കേരള നിയമസഭയിൽ ഒരുപാട് തവണ പോലീസിന്റെ അതിക്രമങ്ങൾ ചർച്ചയായിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വലിയ ഗുരുതരമായ വീഴ്ചകൾ ചർച്ചയായിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് പോലീസുകാർക്ക് മേലെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, ആ അതിക്രമങ്ങൾ കാരണം സേനയിലെ ആത്മഹത്യ വർദ്ധിക്കുന്നത് നമ്മളൊരു അടിയന്തര പ്രമേയമായി സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അതിന്റെ സാഹചര്യം താങ്കൾ ചോദിച്ചതുപോലെ അഞ്ചു വർഷത്തിനിടയിൽ എൺപത്തിയെട്ട് പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്. ഈ സഭാ സമ്മേളനം ആരംഭിച്ചതിന് ശേഷം തുടർച്ചയായിട്ടുള്ള ആറ് ദിവസങ്ങൾക്കിടയിൽ അഞ്ച് പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്. അത് സ്വാഭാവികമായും നമ്മുടെ എല്ലാം കേരളത്തിന്റെ പൊതു മനസാക്ഷി ഉണരണ്ടേ? ആറ് ദിവസത്തിനിടയിൽ അഞ്ച് പോലീസുകാർ, സേനയിലെ ഉള്ള അഞ്ചു പേർ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഞാൻ തന്നെ ഇന്ന് നിയമസഭയിലെ പിന്നെ വായിച്ച ഒരു ആത്മഹത്യാ കുറിപ്പുണ്ട്. അതിൽ ജോബിദാസ് മക്കളോട് പറയുന്നത്, നിങ്ങൾ പഠിക്കണം, അമ്മയെ നോക്കണം, പോലീസ് സേനയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ജോലി നേടണം എന്ന് ഒരു കുറിപ്പ് നമ്മളെല്ലാം വല്ലാതെ നീറ്റുന്നുണ്ട്. നമ്മളെല്ലാം മനസാക്ഷിയുടെ മുമ്പിൽ വന്നിട്ട് ആ പോലീസുകാരന്റെ വാക്കുകൾ നമ്മളെല്ലാം വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പൊ ആ ആ അതിൽ നിന്നാണ് ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കാം എന്ന് തീരുമാനിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട കാരണം ഈ പറഞ്ഞതുപോലെ ജോലിഭാരമാണ്. ജോലിഭാരം കാരണമുണ്ടാകുന്ന മാനസിക സംഘർഷമാണ്. ചെറിയ